കൊല്ലം ഓച്ചിറ വലിയകുളങ്ങരയിൽ വാഹനാപകടത്തിൽ മൂന്ന് പേർ മരണപ്പെട്ടു. ജീപ്പും കെഎസ്ആർടിസി ഫാസ്റ്റ് പാസഞ്ചറും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. അപകടത്തിൽ ജീപ്പ് പൂർണ്ണമായും തകർന്നു. ചേർത്തലയിലേക്ക് പോയ ബസ്സും എതിർദിശയിൽ നിന്നും വന്ന ജീപ്പുമാണ് കൂട്ടിയിടിച്ചത്. തേവലക്കര സ്വദേശികളാണ് മരണപ്പെട്ടത്. അപകടത്തിൽ ജീപ്പിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. തകർന്ന ജീപ്പ് പൊളിച്ചാണ് മരണപ്പെട്ടവരെ പുറത്തെടുത്തത്. തേവലക്കര സ്വദേശി പ്രിൻസ് തോമസും കുടുംബവും സഞ്ചരിച്ച താർ ജീപ്പാണ് ബസ്സുമായി കൂട്ടിയിടിച്ച് അപകടത്തിൽപ്പെട്ടത്. തേവലക്കര സ്വദേശികളായ പ്രിൻസ് തോമസും രണ്ട് മക്കളുമാണ് മരണപ്പെട്ടത്. അഞ്ചു പേരാണ് ജീപ്പിലുണ്ടായിരുന്നത്. പ്രിൻസും മക്കളായ അതുൽ, അൽക്ക എന്നിവരാണ് മരണപ്പെട്ടത്. പ്രിൻസിന്റെ ഭാര്യ ബിന്ദ്യ സൂസൻ വർഗീസും മറ്റൊരു മകൾ ഐശ്വര്യയും പരിക്കുകളോടെ ചികിത്സയിലാണ്. പ്രിൻസും കുടുംബവും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. കെഎസ്ആർടിസി ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലുണ്ടായിരുന്ന 19 പേർക്കും അപകടത്തിൽ പരിക്കേറ്റു. ഇവരുടെ പരിക്കുകൾ ഗുരുതരമല്ല. MalayalamTelevision, Kollam.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.